അറ്റ്ലാന്റിക് ഓഷ്യന് അരികിലുള്ള അതിമനോഹരമായ ഒരു സ്ഥലമാണിത്. Beautiful. It is indeed a glorious location. ഞാൻ ഇടയ്ക്ക് ഇവിടെ വരുമ്പോൾ പലപ്പോഴും ഓർത്ത് ഇവിടെ നിന്ന് ഒരു വീഡിയോ എടുക്കണം. ഈ കാറ്റിന്റെ ഒരു ഇഷ്യൂ ഉള്ള കാരണം ശബ്ദം അത്ര ക്ലിയർ ആയിട്ട് കിട്ടത്തില്ല. പക്ഷെ എന്നാലും നമുക്കിന്ന് ക്യാമറ ഇങ്ങോട്ട് തിരിച്ചോട്ടെ. ഇന്നിവിടെ വന്നപ്പോൾ ഞാൻ ഓർത്ത് ഒരു വീഡിയോ എടുക്കണം ഈ സ്ഥലത്ത് നിന്ന്. നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. ഈശോയുടെ ശുശ്രൂഷയിൽ ഈശോ ശിഷ്യന്മാരെയും ജനങ്ങളെയൊക്കെ അതിന്റെ മനോഹരമായ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി അവിടെ നിന്ന് ശുശ്രൂഷിക്കുകയും കർത്താവ് പ്രാർത്ഥിക്കുകയും രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. നമ്മളും ശുശ്രൂഷകളൊക്കെ പലപ്പോഴും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കണ്ടക്ട് ചെയ്യാറുണ്ട്, ഇവിടെയൊക്കെ നടക്കുന്ന ശുശ്രൂഷകൾ. അപ്പം നമുക്കിന്ന് നിങ്ങൾ വീഡിയോ ബ്ലോഗിങ്ങിലൂടെ എന്നെ കേൾക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകമായി ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ അറ്റ്ലാന്റിക് സമുദ്രവും ഈ മനോഹരമായ പ്രപഞ്ചം സൃഷ്ടിച്ച ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ ആ കരം, നിനക്ക് വേണ്ടി ബലിയായി തീർന്ന യേശുവിന്റെ ഉത്ഥാനം ചെയ്ത് ഇന്നും കർത്താവിന്റെ ആണിപ്പഴുത്, കർത്താവിന്റെ കൈകളിൽ ആണിപ്പഴുതുള്ള ആ ആണിപ്പഴുതുള്ള കരം വെച്ച് അവിടുന്ന് നമ്മളെ അനുഗ്രഹിക്കട്ടെ, തൊടുമാറാകട്ടെ. ഈശോ ഞങ്ങളെല്ലാവരും അവിടെ തൊടണമേ. അവിടുന്ന് മനോഹരമായി അവിടുത്തെ കരവിരുതാണല്ലോ ഈ പ്രപഞ്ചം മുഴുവനും. അവിടുന്ന് മനോഹരമായി സൃഷ്ടിച്ച ഈ ഭൂമിയിൽ ഓരോ ഈ ഭൂമിയിലെ ഓരോ ഭാഗങ്ങളിലേക്ക് നോക്കുമ്പോൾ അവിടുത്തെ കരവിരുത് ഞങ്ങൾ കാണുന്നു. ആ കരം കൊണ്ട് കർത്താവ് ഞങ്ങളെ ഇന്ന് തൊടണമേ. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ച ആണിപ്പഴുതുള്ള കരം വെച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ഈശോയെ, ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.